ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ലൈബ്രറി കൗൺസിൽ വായനാ ചലഞ്ച് വിജയികളെ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
വായനയുടെ പ്രാധാന്യമറിഞ്ഞ് വായനയിൽ പുതുതലമുറയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി കൗൺസിൽ നേതൃസമിതി അവധിക്കാലത്ത് സംഘടിപ്പിച്ച വായനാ ചലഞ്ച് പരിപാടിയിൽ കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചു വിജയിച്ചവരെ അനുമോദിച്ചു. കമ്പല്ലൂർ സി ആർ സി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്തിൽ ഏറ്റവുമധികം കുട്ടികളെ വായനാ ചലഞ്ചിൽ പങ്കെടുപ്പിച്ചത് കമ്പല്ലൂർ സി ആർ സി ഗ്രന്ഥശാലയാണ്. കാസർഗോഡ് ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പി കെ മോഹനൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കെ പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. T V Chandran, K P Baiju, K P Rameshan, G Niranjana എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ ജിതേഷ് പി സ്വാഗതവും ജാനകി നന്ദിയും പറഞ്ഞു.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, cherupuzha യിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, cherupuzha. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.